കഴിഞ്ഞ ദിവസമാണ് ഫാമിലിയോടൊപ്പമുള്ള വെക്കേഷന് ശേഷം Lalettan നാട്ടിൽ തിരിച്ചെത്തിയത്. അതിനുശേഷം തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ നടന്ന ശ്രീ സുബ്രഹ്മണ്യന്റെ പുസ്തക പ്രകാശന ചടങ്ങായിരുന്നു. തിരിച്ചു വന്നതിന് ശേഷം Lalettan റെ പുത്തൻ ലുക്കിൽ പ്രത്യക്ഷപ്പെട്ട പൊതുപരിപാടിയായിരുന്നു ഇത്. ഇതിനോടകം Lalettan റെ ഈ ലുക്ക് ചിത്രങ്ങളായും വീഡിയോകളായും സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. എല്ലാവർക്കും ഒരു ചോദ്യമേ ഉള്ളൂ, അടുത്ത ചിത്രമായ ഇട്ടിമാണിയുടെ ലുക്കാണോ ഇത് എന്ന്. എന്നാൽ ഇത് ഇട്ടിമാണിയുടെ ലുക്ക് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന പല ചിത്രങ്ങളും ഇതിനോടകം എത്തിക്കഴിഞ്ഞു. എന്നാൽ അതിനിടയിലാണ് ഈ പൊതുപരിപാടിയിൽ Lalettan ഒരു രക്ഷകനായി മാറുന്നത്. മലയാള സിനിമയിൽ ഒരുപിടി വമ്പൻ ചിത്രങ്ങൾ നിർമ്മിച്ച പി സുബ്രഹ്മണ്യം എന്ന നിർമ്മാതാവിന്റെ സ്മരണാർത്ഥം ശ്രീകുമാരൻ തമ്പി എഴുതിയ പി സുബ്രഹ്മണ്യം മലയാള സിനിമയുടെ ഭീഷ്മാചാര്യൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ സംഘടിപ്പിച്ച സുബ്രഹ്മണ്യ സന്ധ്യയിലാണ് പുസ്തക പ്രകാശനം നടന്നത്. Mohanlal, മധു, യേശുദാസ് അടക്കമുള്ള പ്രമുഖർ ചടങ്ങിന് എത്തിയിരുന്നു. കെ ജെ യേശുദാസും നടൻ മധുവും ചേർന്നാണ് ചടങ്ങിന്റെ നിലവിളക്ക് കൊളുത്തിയത്. എന്നാൽ അതിനുശേഷം സംഭവിക്കേണ്ടിയിരുന്ന ഒരു വലിയ അപകടത്തെ തരണം ചെയ്തത് വേദിയിൽ ഉണ്ടായിരുന്ന Mohanlal ഇന്റെ സംയോജിത ഇടപെടലാണ്. യേശുദാസിനും മധുവിനും പിന്നാലെ നിലവിളക്കിലെ തിരി കൊളുത്തിയത് Mohanlal, K R Vijaya, K Jayakumar എന്നിവരാണ്. Mallika Sukumaran തിരി തെളിയിക്കാൻ എത്തിയപ്പോൾ രണ്ട് കത്തുന്ന കർപ്പൂരം തറയിൽ വീഴുകയും അതിൽ നിന്ന് മല്ലികയുടെ സാരിയിലേക്ക് തീ പടരേണ്ടതുമായിരുന്നു. എന്നാൽ Mohanlal സമയോചിതമായി പെട്ടെന്ന് തന്നെ തീ അണയ്ക്കുകയായിരുന്നു. താഴെ കിടന്ന പൂവെടുത്ത് Mohanlal അപ്രകാരം ചെയ്തത്. മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് അശ്രാന്തം പരിശ്രമിച്ച പി സുബ്രഹ്മണ്യത്തെ ചടങ്ങിൽ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന്റെ ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തിരുന്നു. Mohanlal ഇന്റെ ഈ പ്രവൃത്തിയുടെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.